ചേമ്പിൻ തണ്ട് ഉപയോഗിച്ച് ഒരു ചേമ്പിൻ്റെ തണ്ട് ഉപയോഗിച്ച് ഒരു തോരനുണ്ടാക്കാം. ചേമ്പിൻ തണ്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം ഉപ്പിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ചിലപ്പം ചില ചേമ്പിൻ്റെയൊക്കെ തണ്ടുകൾ ചിലപ്പോൾ ചൊറിയാനിടയുണ്ടാകും. അപ്പോൾ ആ ചൊറിച്ചിലൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയൊരു രുചി ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമുക്കിതൊന്ന് ഉപ്പിലിട്ട് പിഴിഞ്ഞെടുക്കാം. ഉപ്പിട്ടിങ്ങനെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. അരിഞ്ഞ ചേമ്പ് ചേമ്പിൻ്റെ തണ്ട് ഉപ്പിട്ട് പിഴിഞ്ഞ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം തേങ്ങ ചിരണ്ടിയത് കുറച്ച് അരക്കപ്പ് തേങ്ങ ചിരണ്ടിയത് മിക്സിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി, കറിവേപ്പില, കാൽ സ്പൂൺ മഞ്ഞൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി കാൽ സ്പൂൺ ഇട്ട് ഇത് ഒരല്പം ചെറു ജീരകം കൂടി ചേർത്ത് നമുക്കിത് ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കാം, ഒന്ന് ചതച്ചെടുക്കാം. കുറച്ച് ജീരകം ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. നമ്മൾ അരിഞ്ഞ് പിഴിഞ്ഞെടുത്ത ചേമ്പിൻ തണ്ട് വെച്ചിട്ടുണ്ട്, അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരല്പം വെള്ളം ഒഴിച്ച് തന്ന് ആവി കയറ്റിയെടുക്കാം. നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ചതച്ച് വെച്ചതായിരുന്നു നമ്മൾ നേരത്തെ. വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്ത് ചതച്ച് വെച്ചതായിരുന്നു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പിട്ട് പിഴിഞ്ഞതാണ്, അതുകൊണ്ട് ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം. തേങ്ങ ചതച്ച മിക്സിയിലോട്ട് അല്പം വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ചേർത്ത് കൊടുക്കാം.
അരപ്പ് വേവാൻ വേണ്ടി ഇത് നമുക്ക് അടച്ചു വെച്ചൊന്ന് ആവി കയറ്റിയെടുക്കാം. ആവിയിൽ അരപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യമുള്ളവർക്ക് രണ്ട് പച്ചമുളക് കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഞാൻ പച്ചമുളക് ഇവിടെ ചേർത്തിട്ടില്ല. പച്ചമുളക് കൂടി ചേർത്താലും നല്ലതാണ്. ഇതിലേക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ടാണ് നമ്മൾ ചേമ്പിൻ തണ്ട് പിഴിഞ്ഞത്. അതുകൊണ്ട് ഉപ്പ് ആവശ്യമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് ഇതിലേക്ക് ഒരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടു പൊട്ടിക്കുന്നതിനെക്കാട്ടി സ്വാദാണ് വെളിച്ചെണ്ണ ഇങ്ങനെ തൂവി കൊടുക്കുന്നത്. അല്പം പച്ച വെളിച്ചെണ്ണ കൂടി തൂവിക്കൊടുത്ത് നമുക്കിത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. കടുക് താളിച്ചിടുന്നതിനെക്കാട്ടി സ്വാദിഷ്ടമാണ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കാം. ചേമ്പൻ തണ്ട് കൊണ്ടുള്ള രുചികരമായ ഒരു തോരൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കാൻ ശ്രമിച്ചു നോക്കുക. നന്ദി, നമസ്കാരം. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കാൻ ശ്രമിച്ചു നോക്കുക. നന്ദി, നമസ്കാരം.